നമസ്കാരം. ഇപ്പോൾ കറുപ്പാണ് കേരളത്തിന്റെ പ്രശ്നം. നൃത്താധ്യാപിക കലാമണ്ഡലം സത്യഭാമ നടത്തിയ ഒരു പരാമർശം കലാഭവൻ മണിയുടെ സഹോദരനായ ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ചാണെന്ന തരത്തിൽ ചിലർ പ്രചാരണം നടത്തുകയും കേരളം മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിൽ കത്തിപ്പടരുകയും ചെയ്തു. എനിക്ക് പറയാനുള്ളത് ഇതേക്കുറിച്ചൊന്നുമല്ല. ഈ അധിക്ഷേപം എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും ബാധകമാണല്ലോ. അല്ലാതെ കറുപ്പിനെക്കുറിച്ച് പറയുമ്പോൾ അത് പട്ടികജാതിക്കാരനെയോ പട്ടികവർഗ്ഗക്കാരനെയോ കുറിച്ചാണെന്ന് ചിന്തിക്കുന്നവർ ഞാൻ ഇനി പറയുന്ന കാര്യത്തിന് കൂടി ഒന്ന് മറുപടി പറയണം. കറുപ്പിനെക്കുറിച്ച് പറയുന്നത് ഒരു അധിക്ഷേപമാണെങ്കിൽ ആ അധിക്ഷേപം കേരളത്തിൽ ഏറ്റവും കൂടുതൽ നേരിട്ട ഒരാളുണ്ട്. പരമസാത്വികനായ അദ്ദേഹത്തിൻ്റെ പേര് കുമ്മനം രാജശേഖരൻ എന്നാണ്. നമുക്ക് ഈ കാർട്ടൂൺ ഒന്ന് കാണാം. രണ്ടായിരത്തി പതിനേഴിൽ മലയാളത്തിലെ പ്രസിദ്ധമായ ഒരു മാധ്യമത്തിൻ്റെ ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ചതാണ് ഈ കാർട്ടൂൺ. ഏതെങ്കിലും മൂന്നാം കിട മഞ്ഞ മാധ്യമമാണ് അതെന്ന് ധരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. മാതൃഭൂമിയുടെ മാതൃഭൂമി ഡോട്ട് കോം ആണ് ഈ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചത്. ആ കാർട്ടൂൺ കാണുക. കണ്ടല്ലോ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിന്നിൽ കറുപ്പ് നിറത്തിൽ കുമ്മനം രാജശേഖരൻ നിൽക്കുന്നതാണിത്. മെട്രോയിൽ കുമ്മനം ജി മോദിയുടെ ബ്ലാക്ക്ക്യാറ്റ് ജി എന്നാണ് അടിക്കുറിപ്പ്. ഇത് വിവാദമായില്ല. കാരണം അധിക്ഷേപത്തിനിരയായത് കുമ്മനം രാജശേഖരനാണ്. കൊച്ചി മെട്രോയുടെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം മെട്രോയിൽ കയറിയതിന് ആ പാവം മനുഷ്യൻ നേരിട്ട അധിക്ഷേപം നിങ്ങളിൽ പലർക്കും ഓർമ്മയുണ്ടാകും. ഒരു തവണയല്ല കുമ്മനം നിറത്തിന്റെ പേരിൽ അധിക്ഷേപിക്കപ്പെട്ടത്, പലതവണ പലതവണ അദ്ദേഹം അധിക്ഷേപിക്കപ്പെട്ടു. അറുപത്തിയാറ് വയസ്സുള്ള ഒരു വയോധികയുടെ പരാമർശത്തിൽ ഉടുതുണിയഴിച്ച് തലയിൽ കെട്ടി ഉറഞ്ഞു തുള്ളുന്ന വെളിച്ചപ്പാടുമാർ അന്നുമുണ്ടായിരുന്നു കേരളത്തിൽ. പക്ഷേ അവരൊന്നും ഇത് കണ്ടതായി പോലും ഭാവിച്ചില്ല. കാരണം Kummanam Rajasekharan B J P നേതാവാണ്. അതിലുപരി മേൽജാതിയായ നായർ സമുദായത്തിൽപ്പെട്ടയാളാണ്. മേൽജാതി എന്ന് പറയുമ്പോൾ ചിലർ ചാപ്പ കുത്തിയിരിക്കുന്നതാണ് മേൽജാതി എന്ന. അതുകൊണ്ട് അദ്ദേഹത്തെ എത്ര വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ആക്ഷേപിക്കാം, അധിക്ഷേപിക്കാം, ആരും ഒരക്ഷരം പറയില്ല. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് കുമ്മനം രാജശേഖരൻ മിസോറാം ഗവർണറായി നിയമിതനായപ്പോൾ മനോരമ ന്യൂസ് ചാനലിൽ ഈ വാർത്ത സ്ക്രോളിംഗായി വന്നു. പക്ഷേ ബ്രാക്കറ്റിൽ ട്രോളല്ല എന്നുകൂടി എഴുതിയിരുന്നു. പിന്നീട് ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധത്തിന് ശേഷം മനോരമ ന്യൂസ് ഖേദം പ്രകടിപ്പിക്കുകയും അത് നീക്കം ചെയ്യുകയും ചെയ്തു. എന്നിട്ട് പോലും കുമ്മനം രാജശേഖരൻ ഒരക്ഷരം എതിർത്ത് പറഞ്ഞില്ല. കുമ്മനം മിസോറാം ഗവർണറായി നിയമിതനായപ്പോഴും പിന്നീട് സ്ഥാനമൊഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴും അന്തം കമ്മികൾ ഉൾപ്പെടെയുള്ളവർ സമൂഹ മാധ്യമത്തിലൂടെ അദ്ദേഹത്തെ ക്രൂരമായ തരത്തിൽ പരിഹസിച്ചു. അദ്ദേഹത്തിന്റെ നിറത്തെ ചൊല്ലി കളിയാക്കി. പക്ഷേ കേരളത്തിലെ ഒരു രാഷ്ട്രീയക്കാരും സാംസ്കാരിക നായകരും ഇതിനെ എതിർത്ത് ഒരക്ഷരം ശബ്ദിച്ചില്ല.
അവരൊക്കെയാണ് ഇന്ന് കറുപ്പ് പരാമർശത്തിൻ്റെ പേരിൽ തുള്ളിയുറയുന്നത്. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നത്? എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, എങ്ങനെയാണ് കറുപ്പ് നിറം ഒരു പ്രത്യേക ജാതിയുടെയോ മതത്തിൻ്റെയോ ഔദ്യോഗിക നിറമാകുന്നത്? ശാസ്ത്രം, ചലച്ചിത്രം, വൈദ്യശാസ്ത്രം, രാഷ്ട്രീയം, സാംസ്കാരികം എന്നിങ്ങനെ സർവ്വ മേഖലകളിലും കറുത്ത നിറക്കാരുണ്ട്. അവർക്കാർക്കും സ്വന്തം തൊലിയുടെ നിറത്തിൽ ഒരു അപകർഷതാബോധവും തോന്നിയിട്ടില്ല. മേൽപ്പറഞ്ഞ വ്യക്തിയുമായി അഭിമുഖം നടത്തിയത് ഞാനാണ്. അതിലെ ശരിതെറ്റുകളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ നിലപാടുകളാണ്. ഈ അഭിമുഖം പുറത്തു വന്നതിന് ശേഷം മൂന്നാം ദിവസമാണ് ഇത് വിവാദമാകുന്നത്. ആ സമയത്ത് ഈ വീഡിയോ കണ്ടത് പതിനായിരത്തോളം പേർ മാത്രമാണ്. പക്ഷേ ഇതേക്കുറിച്ച് പ്രതികരിച്ചവരും വിമർശിച്ചവരുമൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ വരും. ഇതിൽ നിന്ന് നമുക്കെന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഈ കറുപ്പ് നിറ വിവാദത്തെക്കുറിച്ച് പ്രതികരിച്ചവരിൽ പത്ത് ശതമാനം ആളുകൾ പോലും ഈ വീഡിയോ കണ്ടിട്ടില്ല എന്നല്ലേ? അപ്പോൾ കഥയറിയാതെ ആട്ടം കാണുകയായിരുന്നു ബഹുഭൂരിപക്ഷം ആൾക്കാരും. ഞാൻ പറയാനുദ്ദേശിച്ചത് കുമ്മനം രാജശേഖരൻ നേരിട്ട പരിഹാസത്തെയും അധിക്ഷേപത്തെയും കുറിച്ചാണ്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇതൊരു തരം ഇരട്ട നീതിയല്ലേ എന്ന്. അതുപോലെ തന്നെയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കറുത്ത മുത്ത് എന്ന സീരിയൽ. കറുത്ത നിറമുള്ള നായികയായിരുന്നു അതിലെ പ്രധാന കഥാപാത്രം. ഇപ്പോൾ വാളെടുത്തുറഞ്ഞു തുള്ളുന്നവരിൽ പലരും അന്നൊക്കെ സന്ധ്യയ്ക്ക് ടി വിയുടെ മുന്നിൽ ചടഞ്ഞിരുന്ന ഈ സീരിയൽ കാണുന്നവരായിരുന്നു. കറുപ്പ് നിറത്തെ അധിക്ഷേപിക്കുന്നതാണിത്, ചില പ്രത്യേക വിഭാഗക്കാരെ മാത്രം ഉദ്ദേശിച്ചുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരൊറ്റയാൾ പോലും രംഗത്ത് വന്ന് പ്രതിഷേധിച്ചത് ഞാൻ കണ്ടില്ല. പ്രതിഷേധിക്കുന്നതോ പോകട്ടെ, ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിടാൻ പോലും ആരും തയ്യാറായില്ല. ഇതാണ് ഇരട്ടത്താപ്പ്. കുറെ പേർ കണ്ടില്ലെന്നു നടിച്ചോ ഒരാൾ ഖേദം പ്രകടിപ്പിച്ചോ അവസാനിപ്പിക്കാവുന്ന ഒരു വിഷയം. ഇത്രയും ആളിക്കത്തിച്ചതുകൊണ്ട് ഒരു ഗുണമുണ്ടായി. കേരളത്തിലെ എല്ലാവരും പെട്ടെന്നൊരു ദിവസം കൊണ്ട് സംസ്കാരമുള്ളവരായി. എന്തായാലും നമുക്ക് ആരുടെയെങ്കിലും വായിലേക്ക് നോക്കിയിരിക്കാം. അവരുടെ വായിൽ നിന്ന് വീഴുന്നത് എന്തെങ്കിലും പെറുക്കിയെടുത്ത് വിവാദമാക്കാൻ കഴിഞ്ഞാലോ? രണ്ട് മൂന്ന് ദിവസത്തേക്കൊരു ജോലിയായല്ലോ. നമുക്ക് വീണ്ടും കാണാം.